APtechന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്മൂത്തായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് പ്രോബ്ലം വരുന്നതായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ക്രോം വഴി നമ്മൾ ഒരുപാട് സൈറ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ക്രോമിൽ തന്നെ ക്ലിയർ ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനായിട്ട് ഈ ഓപ്പണായ ക്രോമിൽ മുകളിൽ കാണുന്ന 3 ഡോട്ട് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഓപ്പണായ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് സൈറ്റ് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഈ ഓപ്പണായ പേജിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് ആൾ സൈറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈറ്റുകളുടെ എല്ലാം ഫയലുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഫയലുകളെല്ലാം നിങ്ങളുടെ മൊബൈലിലെ ഇന്റർ മെമ്മറി ഫുൾ ആക്കുകയും മൊബൈൽ ഹാങ് ആവാനും അങ്ങനെ പല കുഴപ്പങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ സ്മൂത്തായിട്ട് വർക്ക് ആവാൻ വേണ്ടി 2-3 മാസം കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതിനായിട്ട് നമ്മൾ മുകളിൽ കാണുന്ന ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. വീണ്ടും നമുക്ക് ക്ലിയർ ഡാറ്റ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻ തന്നെ ഇങ്ങനെ വരുന്നതായിരിക്കും. ഇതിൽ ക്ലിയർ ചെയ്യേണ്ടതെല്ലാം ടിക്ക് ചെയ്തിടണം, ക്ലിയർ ചെയ്യേണ്ടാത്തതെല്ലാം ടിക്ക് ഒഴിവാക്കണം. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം എനിക്ക് ടിക്ക് ഒഴിവാക്കാനുണ്ട്. ഇനി നമുക്ക് ഈ ക്ലിയർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ടിക്ക് ചെയ്തിട്ടുള്ള ഇതെല്ലാം ക്ലിയർ ആവുന്നതാണ്. ഇനി നമുക്ക് ബാക്ക് പോയിട്ട് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ഈ ബാക്ക് പേജിൽ വന്നതിന് ശേഷം നമ്മൾ മുകളിലോട്ട് ഈ പേജ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ ലാസ്റ്റായിട്ട് ഏറ്റവും താഴെയായിട്ട് ഡാറ്റ സ്റ്റോർഡ് എന്ന് കാണാം. ഇവിടെ നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ മൊബൈലിന്റെ സ്റ്റോറേജ് കുറേ അധികം ഫയലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് ക്ലിയർ ചെയ്യാനായിട്ട് ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുള്ളത് ടച്ച് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ ഡിലീറ്റ് എന്നുള്ളത് ടച്ച് ചെയ്താൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലിയർ ആവുന്നതാണ്. ഇങ്ങനെ ക്ലിയർ ആക്കിയാൽ നമ്മുടെ മൊബൈൽ നല്ല മക്കൻ മാതിരി നല്ല ക്ലിയർ ആയിട്ട് സ്മൂത്ത് ആയിട്ട് വർക്കാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.